അക്ഷരാർത്ഥത്തിൽ I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഈ ഒരവസ്ഥ ആരാധകർ പോലും പ്രതീക്ഷിച്ചു കാണില്ല. ഒരു വിജയത്തിലൂടെ മുംബൈ ഇന്ത്യൻസിനെ ചെന്നൈ സൂപ്പർ കിങ്സ് സഹായിക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുമുണ്ടാകില്ല. അങ്ങനെ ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുംബൈ ഇന്ത്യൻസിനെ പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്യാനുള്ള സജീവ സാന്നിധ്യമാണ് ഇപ്പോൾ ചെന്നൈ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ നേടിയത് റെക്കോർഡ് ടോട്ടലായ ഇരുന്നൂറ്റി മുപ്പത് റൺസാണ്. ചെന്നൈക്ക് വേണ്ടി ഡെവൺ കോൺവേയും ഡിവാൾഡ് ബ്രേവിസും അർദ്ധ സെഞ്ചുറികൾ നേടിയപ്പോൾ ആയുഷ് മാത്രെ, ഉർവിൽ പട്ടേൽ, രവീന്ദ്ര ജഡേജ, ശിവം ദുബെ എന്നിവരെല്ലാവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ചെന്നൈയുടെ ഈ സീസണിലെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് ഇന്നത്തെ മത്സരത്തിൽ കണ്ടത്. അതേസമയം ഗുജറാത്ത് ബോളർമാർ എല്ലാവരും തലങ്ങും വിലങ്ങും പായിച്ചുകൊണ്ടാണ് ചെന്നൈ ആറാടിയത്. പ്രസിദ്ധ് കൃഷ്ണ ഒഴികെയുള്ള എല്ലാ ബോളർമാരും തല്ലിവാങ്ങി. റഷീദ് ഖാൻ അടക്കം അടി വാങ്ങിയത് ആരാധകരെ ശരിക്കും നിരാശയിലാക്കി. മത്സരത്തിന്റെ രണ്ടാം ഓവർ തൊട്ട് ആധിപത്യമാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ. എന്നാൽ ഇടയ്ക്ക് വെച്ച് താളമൊന്ന് ചെറുതായി തെറ്റിയെങ്കിലും പിന്നീട് മത്സരത്തിലേക്ക് അതിശക്തമായി തിരിച്ചു വരികയായിരുന്നു. അർഷദ് ഖാന്റെ ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് അടക്കം നേടിയത് വലിയ രീതിയിൽ ആരാധകർക്ക് ആഘോഷമായി. ദീപക് ഹുഡയും ധോണിയും ഒന്നും ബാറ്റിംഗിന് ഇറങ്ങാതെയാണ് ഇരുന്നൂറ്റി മുപ്പത് റൺസ് ചെന്നൈ നേടിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് ആദ്യം തന്നെ നേടി. എന്നാൽ പിന്നീട് അങ്ങോട്ട് ചീട്ടുകൊട്ടാരം പോലെ ഗുജറാത്ത് ടൈറ്റൻസ് തകർന്ന് വീഴുകയായിരുന്നു. റുദർഫോർഡ്, ഷാറുഖ് ഖാൻ, തെവാത്തിയ, റഷീദ് ഖാൻ, കൊയറ്റ്സി എന്നിവരെല്ലാവരും വീണു. ഒരു വശത്ത് ഇരുപത്തിയെട്ട് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസ് നേടി സായ് സുദർശൻ സജീവ പ്രതീക്ഷ നൽകിയെങ്കിലും അതും അങ്ങനെ അവസാനിക്കുകയായിരുന്നു. അൻഷുൽ കമ്പോജും നൂർ അഹമ്മദും മൂന്ന് വിക്കറ്റ് വീതം നേടിയപ്പോൾ പതിരണയും ഖലീൽ അഹമ്മദും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. രവീന്ദ്ര ജഡേജയും രണ്ട് വിക്കറ്റ് നേടി. മൊത്തത്തിൽ പുതിയൊരു ചെന്നൈയിനെയാണ് ഇന്നത്തെ മത്സരത്തിൽ കണ്ടത്. അതോടുകൂടി പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തുവെങ്കിലും പതിനാല് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയവും പത്ത് തോൽവിയുമാണ് ചെന്നൈക്കുള്ളത്. റൺ റേറ്റാണ് ചെന്നൈയെ അവസാന സ്ഥാനത്തേക്ക് ഇട്ടത്. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസ് ഗ്രൂപ്പ് ഘട്ടം അവസാനിപ്പിച്ചത് രണ്ട് തോൽവികളോടുകൂടിയാണ്. പതിനാല് മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് വിജയവും അഞ്ച് തോൽവിയുമായി പതിനെട്ട് പോയിന്റുകളാണുള്ളത്. അതേസമയം ആർ സി ബിയോ പഞ്ചാബ് കിങ്സോ മുംബൈ ഇന്ത്യൻസോ വിജയിക്കുകയാണെങ്കിൽ ആ ടീമിന് ആദ്യ രണ്ട് സ്ഥാനക്കാരായി ഫിനിഷ് ചെയ്യാൻ സാധിക്കും. റൺ റേറ്റ് മികച്ച നിലയിലുള്ളത് മുംബൈ ഇന്ത്യൻസിനാണ്. അതുകൊണ്ട് ചെന്നൈയുടെ വിജയം മുംബൈക്ക് എന്തുകൊണ്ടും ഗുണം ചെയ്യുന്നതുമാണ്.